വേറൊരു കമന്റ്, ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടല്ലേടാ മുത്തേ, ഇതാണ് പറയണത് കള്ളു കുടിച്ചാ വയറ്റി കിടക്കണമെന്ന്. ഉള്ള കഞ്ഞി നീയൊക്കെ തന്നെ മണ്ണ് വാരിയിട്ടാൽ നിനക്കൊക്കെ തന്നെ നഷ്ടം. ഓർത്തോളൂ, ഒരു ആരാധകൻ പറഞ്ഞതാണെന്ന് കൂട്ടിയാൽ മതി. ഇഷ്ടപ്പെട്ടില്ലേൽ സോറി. ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടിളക്കണ് കൊച്ചേട്ടാ. വേറൊരു കമന്റ്, കന്നാസും കടലാസും പോലെ ഉണ്ടല്ലോ, ആക്രിക്ക് കൊടുത്താലോ. ഇതാ ഒരു കമന്റ്, അടിച്ച് കിറുങ്ങിയിരിക്ക, എല്ലാരും അടിച്ച് കയറി വാ. ധർമ്മജ ഇലക്ഷൻ ഒന്നുമില്ലേ, ഇങ്ങനെയാ ഒരു കമന്റ്. സെലക്ഷൻ പോലും ഇല്ല, പിന്നെ ആ എലക്ഷൻ. ഒന്നിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഒരു കമന്റ് ഇതാ നോക്കിയേ, ചേട്ടൻ ഒരു ഇമേജ് ഉണ്ട്, ഇവന്റെ കൂടെ കൂടിയാൽ അതുപോലും പോവും എന്ന് ധർമ്മജന്റെ സ്വന്തം അനിയൻ. ഇതാ ഒരു കമന്റ്, സാധനം കിട്ടാനുണ്ടോ, ഇവിടെ ബ്ലാക്കിന് പോലും കിട്ടാനില്ല. ഫുള്ള് വേണോ ഹാഫ് വേണോ? വേറൊരു കമന്റ്, ഇത്തവണയും കൂടെ ബാലുശ്ശേരി അങ്ങ് പിടിച്ചാലോ, ചങ്ങനാശ്ശേരി വഴി നെടുമ്പാശ്ശേരിയിൽ പോയി എരിശ്ശേരിയും കൂട്ടി ഒരു ഊണ്, അതാ നല്ലത്.